ഹായ്, ഇന്ന് ഉത്രാടം. എല്ലാവരും ഉച്ചക്ക് ഭക്ഷണമെല്ലാം കഴിഞ്ഞ് പുറത്ത് പോകേണ്ട ടൗണിലേക്കെല്ലാം പോകേണ്ടവരെല്ലാം പോയി എല്ലായിരിക്കും അല്ലേ? ഞാൻ അത്തത്തിന്റെ പറഞ്ഞ പോലെ ഈ ഓണം ആദ്യത്തെ ദിവസം, ഫസ്റ്റിലത്തെ ഓണം വീട്ടിൽ സാധാരണ പോലെ തന്നെ ഭക്ഷണം, അല്ലാതെ ഓണത്തിന്റെ ഒരു പരിപാടിയോ അങ്ങനത്തെ ഒന്നുമില്ല. പിന്നെ നാളെ തിരുവോണമായ ദിവസം ഞങ്ങൾക്ക് ഇറച്ചി വാങ്ങൂല. കാരണം ഇറച്ചി വാങ്ങാത്ത അമ്മ ഇറച്ചി കഴിക്കൂല. അപ്പം അമ്മമ്മയും ഞങ്ങളും കഴിക്കൂ. അതിനെക്കൊണ്ട് അമ്മമ്മ പറയും ഇറച്ചി വാങ്ങണ്ട, ഇനി കഴിക്കാണ്ട് നിന്നിട്ട് ഇങ്ങനെ മീൻ ഉണ്ടാവും. പിന്നെ കാര്യമായിട്ട് അമ്മമ്മേന്റെ അടിപൊളി ഈ പച്ചക്കറി ഉണ്ടാവും, നല്ല കാളൻ, പിന്നെ നല്ല പായസം, പ്രഥമൻ. അങ്ങനെ ഒരു പ്രഥമൻ ഞാൻ ഇനി ഇതുവരെ കുടിച്ചിട്ടില്ല. എന്റെ അമ്മമ്മ വെച്ചിട്ടുള്ള ടേസ്റ്റുള്ള അതുപോലത്തെ ഒരു പ്രഥമൻ. ഞാനെല്ലാം വെക്കുന്നുണ്ട്, പക്ഷേ അത്രത്തോളം ഒരു ടേസ്റ്റ് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. എല്ലാം പൂക്കളെല്ലാം ഇങ്ങനെ കേൾക്കുന്ന ഞാൻ പറയുന്നതെല്ലാം റോസാപ്പൂക്കളെല്ലാം. എനിക്ക് എന്റെ മോള് ആദ്യം എന്റെ ഭർത്താവെല്ലാം പറഞ്ഞിന്, എന്റെ അമ്മേന്റെ ചേച്ചി മരിച്ചതുകൊണ്ട് അങ്ങനെ ഓണാഘോഷങ്ങളും പൂക്കളൊന്നും ഇടുവാനൊന്നുള്ള ഇതില്ല, മൂടില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ പൂക്കളൊന്നും ഇട്ടിട്ടില്ല. ഇല്ല. അപ്പോൾ നമ്മൾ ഓണത്തിനെ പറ്റിയിട്ട് പറഞ്ഞു വന്നത്. ഓണക്കോടിയൊന്നും എടുത്തു തരാനുള്ള ഒരു കപ്പാസിറ്റി എന്റെ അമ്മക്കില്ല. എന്റെ അമ്മയും അച്ഛനും ഞാൻ അഞ്ചാം ക്ലാസ് പഠിക്കുന്നേരം വേർപിരിഞ്ഞിട്ട് അച്ഛൻ അച്ഛന്റെ വീട്ടിലും അമ്മ അമ്മേന്റെ വീട്ടിലുമായിട്ടാണ് താമസിക്കൽ. അമ്മേന്റെ വീട് എന്ന് വെച്ചാൽ അമ്മ ഒറ്റയ്ക്ക് തന്നെ നമുക്കൊരു 5 സെന്റും ഒരു കുടിൽ, ഒരു ചെറ്റപ്പുര എന്ന് പറഞ്ഞാൽ ഇന്നത്തെ ആൾക്കാർക്കൊന്നും അറിഞ്ഞൂടാ, അന്നത്തെ എന്നെ പ്രായത്തിലുള്ളവർക്കെല്ലാം അറിയാൻ പറ്റും അങ്ങനെ. പക്ഷേ അവിടെ ഞങ്ങൾക്കുള്ളൊരു സന്തോഷം, കോടിയുണ്ടോ ഇല്ല ഇറച്ചി വാങ്ങീനോ ഇല്ല അങ്ങനത്തെ യാതൊരു ഇതുമില്ല. ഭയങ്കര സന്തോഷമായിരിക്കും. എന്താണെന്നറിയില്ല, ആ പഴയതായിരിക്കും ഇട്ടുകേനുണ്ടാവും. അതും ഇട്ടിട്ട് നേരം വെളുക്കുമ്പം തന്നെ ഉണ്ട് അങ്ങോട്ടേ തുള്ളി ഇങ്ങോട്ടേ തുള്ളി, അവിടെ പോയി ഇവിടെ പോയി. പക്ഷേ ഒരു സ്ഥലത്തുനിന്ന് ഒരു ഭക്ഷണം കഴിക്കാൻ പാടില്ല, അത് ഓർഡറാന്ന് ആദ്യം തന്നെ. ഇവിടെ വന്നിട്ട് ഇവിടെ ഉള്ളത് കഴിച്ചോളുക. അങ്ങനെ എല്ലാ കുടുംബത്തിലും അച്ഛന്റെ വീട്ടിലും അമ്മേന്റെ അവിടെ എല്ലാം പോവും. എന്തിനാണെന്നറിയില്ല, ഒരു രസമാണ്. അങ്ങനെ എല്ലാ കുടുംബ വീട്ടിലും കയറും, കോടിയൊന്നും ഉണ്ടാവില്ല. അവിടെ എല്ലാം ഉള്ളവർക്കെല്ലാം നല്ലോണം നല്ല കോടിയും അവിടെ ഭയങ്കര ഭക്ഷണവും കാര്യങ്ങളെല്ലാം ആയിരിക്കും. അതിലൊന്നും പക്ഷേ ഞങ്ങൾക്ക് സന്തോഷമല്ല. ഈ ഓടിക്കളിക്കുക, പോവുക, അവിടെ പോവുക, അവിടുന്ന് വേറെ വീട്ടിലേക്ക് പോവുക, അതാണ് ഏറ്റവും വലിയ സന്തോഷം. പിന്നെ എനിക്ക് ഞാൻ കുറച്ച് വലുതായേരെ ഒരു 10-ാം ക്ലാസ്സെല്ലാം കഴിഞ്ഞ സമയത്തെല്ലാം ഞാൻ ടൗണിൽ വടകരയെല്ലാം വരുമ്പോൾ എല്ലാവർക്കും തിരക്കായിരിക്കും. അമ്മോ, ചിലപ്പം നാളത്തെ ഇങ്ങനെ പെണ്ണുങ്ങളെല്ലാം പണിക്ക് പോയാലെല്ലാം അധികം ഇന്നെല്ലാം പൈസ കിട്ടും. അപ്പം നാളെ കോടിയെല്ലാം ഇന്നാ ഈ റോഡ് സൈഡിലെല്ലാം ഇട്ട് വില കുറവിൽ വിൽക്കുന്നതെല്ലാം. രണ്ട് മൂന്ന് മക്കളെല്ലാം വീട്ടിലുണ്ടാകുമ്പോൾ ഇപ്പം എന്താ ചെയ്യുക? അപ്പം വലിയ കടകളിലെല്ലാം വാങ്ങി വലിയൊരു പൈസയൊന്നും എടുക്കാനൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഒരു അങ്ങനെ ചെറിയ ചെറിയ ഈ കടകളിലെല്ലാം താൽക്കാലികമായിട്ട് വന്ന് നിൽക്കുന്ന കടകളിലെല്ലാം നിന്നാണ് ഡ്രസ്സെല്ലാം വാങ്ങിയിട്ട് കൊടുക്കുക. ആ ഡ്രസ്സ് പോലും ഞങ്ങൾക്ക് കിട്ടിയില്ല. അതാ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ എനിക്കും എൻ്റെ അനിയത്തിക്കും പിന്നെ അങ്ങനെ ഡ്രസ്സ് ഇല്ലാലോ, ഇല്ലെങ്കിൽ ഭക്ഷണം ഇല്ലാലോ, അങ്ങനത്തെ ഒരു ഇതില്ല. എൻ്റെ ചെറുപ്പകാലം എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് ഞാൻ സന്തോഷിച്ചതിൻ്റെ തൊട്ട് അത്രയും നല്ലോണം സന്തോഷിക്കുകയും കളിക്കുകയും ചിരിക്കുകയും ചെയ്തൊരു കുട്ടിക്കാലം, ഓണക്കാലമാണ് എൻ്റെ ജീവിതത്തിലുള്ളത്. ഓണത്തിന് നാളേക്കുള്ള പൂ പറിക്കേണ്ട തിരക്കായിരിക്കും ഇന്ന്. എല്ലാവർക്കും കുറേ ആൾക്ക് പറിച്ച് കൊടുക്കണം. എനിക്ക് ഒരു വലിയ വള്ളിക്കാടിൻ്റെ ഒരു പള്ളിയുണ്ട് ഞങ്ങൾക്ക്. ആ പള്ളീൻ്റെ ജമാഅത്ത് പള്ളി, ആ പള്ളീൻ്റെ അടുത്തുള്ള ആൾക്കാർക്കെല്ലാം അറിയാം. ഞാൻ പള്ളിയിൽ മതിൽ കടന്ന് തുള്ളി പള്ളീൻ്റെ അവിടെ അരിപ്പൂ ഉണ്ടാവും നിറയെ. ആ അരിപ്പൂ ഞാനാ പറിച്ചുകൊണ്ട് വരിക. എന്നിട്ട് അവിടുത്തെ ഉമ്പായിക്കാൻ്റെ ഏട്ടൻ, ഇവരുടെ പേരെന്നോട് മറന്നുപോയേ, പടച്ചോനെ മറന്നുപോയതാ. അപ്പോൾ ഓറ് പറയും, മോളെ ഒന്ന് കണ്ടാലും പേടിക്കറേ, ഇവിടെ ആർക്ക് പേടി, ഇവിടെ പൂ കിട്ടണം, അരിപ്പൂ കിട്ടണം, നിറയെ കിട്ടണം, എനക്കും കിട്ടണം, ഓർക്കെല്ലാം കൊടുക്കണം, ഓലൊന്നും പേടിച്ചിട്ട് കാര്യമായിട്ടുണ്ടാവില്ല. അതിൻ്റെ തിരക്കായിരിക്കും ഇന്ന് ഉത്രാടത്തിന്. അതൊരു വല്ലാത്തൊരു, പറഞ്ഞാലും പറഞ്ഞാലും തീരാത്തൊരു സന്തോഷവും കളിയും. എത്ര കുട്ടികൾ ഇന്ന് എടുത്തോ, ഇന്ന് ചുറ്റിനുള്ള കുട്ടികൾ തമ്മിൽ തമ്മിൽ അറിയുന്നുണ്ടോ? ഇല്ല. അവിടെ എത്ര കുട്ടിയുണ്ട്, ഇവിടെ എത്ര കുട്ടിയുണ്ടെന്ന് അറിയുന്നില്ല ആരും. അന്ന് അങ്ങനെയല്ല, അന്ന് നമുക്കറിയാം ആണും പെണ്ണും എല്ലാം ഒന്നിച്ചിട്ട്, അന്നൊരു വേർതിരിവൊന്നുമില്ല, എല്ലാവരും ഒന്നിച്ചിട്ടാണ് കളിയും പോക്കും വരുത്തും എല്ലാം. ആ വീട്ടിലെന്താണ് ഈ വീട്ടിലെന്താണ് എന്നെല്ലാം നമുക്കന്ന് അറിയാം. ആ ഒരു സ്നേഹം അത് എവിടെയോ നഷ്ടപ്പെട്ടു പോയി. ആ ഒരു കരുതലിൻ്റെ സ്നേഹം കുറേ ആൾക്കാരിപ്പോൾ അത് വീണ്ടെടുക്കാൻ വേണ്ടി ഇങ്ങനെ ശ്രമിക്കുന്നുണ്ട്. അത് പക്ഷേ നമ്മൾ വിചാരിക്കുന്നതിനേക്കാളും കുട്ടികളും വിചാരിക്കണം. ഇപ്പം പൂക്കള മത്സരവും പൂക്കളും ഇതെല്ലാം ഇതായി കുട്ടികൾക്ക് അതൊരു ആനന്ദമുണ്ട്. പക്ഷേ നമ്മളെ തൊടിയിൽ നിന്ന് പൂ പറിച്ച് അത് കൊണ്ടുവന്നിട്ട് അത് നമുക്ക് മതിയായത് വേറൊരാൾക്ക് കൊടുത്ത്, ചിലത് കൊടുക്കാണ്ട് ഉള്ള കുശുമ്പുണ്ടാവും, കാണാണ്ട് വെക്കുന്ന കുശുമ്പുണ്ടാവും.
അയ്യോ, എനക്ക് വയ്യ. എന്തൊരു കുട്ടിക്കാലേനു. ഞാൻ ദൈവത്തിനോട് ചോദിക്കും, ദൈവമേ, ഇത്രയും സങ്കടം എനക്ക് വരുമെന്ന് നിങ്ങൾക്കേ അറിഞ്ഞൂടൂലേ? എന്നിട്ട് അതുകൊണ്ടാണ് എനക്കന്ന് അത്രയും സന്തോഷം ദൈവം തന്ന്. ഭക്ഷണമുണ്ടോ, വസ്ത്രമുണ്ടോ, അങ്ങനെ പൈസയുണ്ടോ, അങ്ങനത്തെ ഒരു കാര്യവും ഞങ്ങൾക്കില്ല. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷിച്ച കാലങ്ങളാണത്. ദൈവത്തിന് മുൻകൂട്ടി അറിയാം, ഞാൻ കല്യാണം കഴിഞ്ഞതിനോട് കൂടി, കല്യാണം കഴിക്കുന്നതിനോട് കൂടി, കഴിയുന്നതിനോട് കൂടി എൻ്റെ എല്ലാ സന്തോഷവും അസ്തമിക്കാൻ പോകുന്നതാണ്. എനിക്കൊരു മോള് വരും. അയ്യോ, ഒന്നുമില്ല. ഇപ്പോൾ ഓൾക്ക് വേണ്ടിയിട്ടാണ് ഞമ്മക്ക്, ഓളെ ആഗ്രഹത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ പൂ പറിക്കേനും പൂവിടുകേനും ഓളെ ഓക്ക് കോടിയെടുക്കേനും ഓളെ അണിയിച്ചൊരുക്കേനും. ഓളിങ്ങനെ, ഓളൊരു ഭാഗ്യവതിയാണ്. എന്ന് വെച്ചാൽ ഓക്ക് 2 ദിവസം ഇടുവാനുള്ള കൊടി, അത് പിന്നെ നമ്മൾ വാങ്ങിയില്ലെങ്കിലും ഓളെ അച്ഛൻ്റെ അനിയന്മാരും എല്ലാം ഓക്ക് വേണ്ടി ഓല് വാങ്ങുന്നു. ഓക്ക് വേണ്ടി എന്താ വേണ്ടത്? ഓക്ക് ഒന്നും കാണുന്നില്ല എന്നുള്ള കാര്യങ്ങളേ ഉള്ളൂ. പക്ഷേ ഓളെ ജീവിതത്തിലെല്ലാം ഓക്ക് കിട്ടുന്നുണ്ട്. ഇപ്പോൾ ഒരു വീടില്ല എന്നുള്ളൊരു ചെറിയൊരു സങ്കടം മാത്രമേ ഉള്ളൂ. അതും അങ്ങ് ശരിയാവുമായിരിക്കും. ഹലോ, അയ്യോ, ഇത്രയും കാര്യങ്ങൾ എന്തെല്ലോ പറയണമെന്നുണ്ട്. അത്രയും അത്രയും സന്തോഷങ്ങളും കാര്യങ്ങളും ഉണ്ട്. ഇന്നത്തെ മക്കൾ ചിലപ്പോൾ ഇതെല്ലാം കാണുകയെന്ന് പറഞ്ഞാൽ എനിക്ക് ചിരി വരുന്നുണ്ടാവും. മക്കളെ, അത്രയും സന്തോഷവും കളികളും എല്ലാം നിറഞ്ഞൊരു ജീവിതേനു ഞാളെ. എന്നാൽ ശരി, എന്തെല്ലോ പറഞ്ഞ് കാട് കയറിപ്പോയി. നിങ്ങളിതെല്ലാം കാണുമോ കേൾക്കുമോ? നിങ്ങളനുഭവം എന്നോട് പറയണേ. എന്നാ ശരി കേട്ടാ, മോള് പാട്ട് കേൾക്കുന്ന.